ഒരിക്കൽ കൂടെ നിങ്ങളോട് വചന സന്ദേശം പങ്കുവെക്കുവാൻ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ സർവശക്തനായ ദൈവം ഒരവസരം കൂടെ തന്നതിനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനകത്തൊരു ചോദ്യം കണ്ടു. സ്നേഹത്തെ എങ്ങനെ നിർവചിക്കാൻ കഴിയും? സ്നേഹത്തെ എങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിയും? സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഞാനും കുറേ സമയം ചിന്തിച്ചു. ആ ആർട്ടിക്കിളിൽ തന്നെ അതിൻ്റെ ഉത്തരം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറച്ചധികം സമയം ഒന്ന് ചിന്തിക്കാനിടയായി. നമ്മൾ സ്നേഹം, എൻ്റെ എൻ്റെ വൈഫിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ അപ്പനെ അമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് ഞാൻ അവർക്ക് എൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നത്? ഒത്തിരി പണമുണ്ടാക്കിയാൽ അത് സ്നേഹമാകുമോ? ഒത്തിരി ഗിഫ്റ്റ് കൊടുത്താൽ അത് സ്നേഹമാകും ആകുമോ? അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തുന്നതാണോ ശരിക്കും സ്നേഹം? സ്നേഹം അവരോടുകൂടെ സമയം ചെലവിടുന്നതാണ്. സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധത്തിന് വേണ്ടി കൂടുതൽ പ്രാധാന്യം കൊടുക്കും. സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ടൈം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യും. ഇപ്പം നമ്മൾ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതും ദൈവത്തോട് സമയം ചെലവിടുന്നതിലൂടെയാണ്. നമ്മൾ സ്നേഹമാ ദൈവമേ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എന്ന് പാട്ടൊക്കെ പാടുമെങ്കിലും പലപ്പോഴും നമ്മുടെ സ്നേഹം വാക്കുകൾക്കകത്ത് മാത്രമേ ഉള്ളൂ, സമയം കൊടുക്കാൻ നമുക്കില്ല. നമ്മൾ ഭയങ്കര തിരക്കാണ്, നമ്മൾ ഓടി നടക്കുക. പക്ഷെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ സമയമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആ ആ അവനുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷനാണ്, ദൈവമായിട്ടുള്ള ആ ആ സംഭാഷണം. അതിനുവേണ്ടി നമ്മൾ മുടക്കുന്ന സമയമാണ് ദൈവം നോക്കുന്നത്. എൻ്റെ മൂത്ത മകള് വളരെ എക്സ്പ്രസീവാണ്, രണ്ട് വയസ്സേ ഉള്ളെങ്കിലും വളരെ നന്നായിട്ട് സംസാരിക്കും. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞ ഒരു മുപ്പത് മുപ്പത്തിനാല് ദിവസത്തിനകത്ത് അഞ്ച് ദിവസമേ വീട്ടിലുള്ളായിരുന്നു. ബാക്കി മുഴുവൻ ദിവസവും യാത്രയാണ്, ഒത്തിരി യാത്രയാണ്. ഇപ്പം ഞാൻ ഈ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം എൻ്റെ മോൾ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, Daddy, I missed you so much. ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തു. നീ ഇല്ലാത്തപ്പം ഞാൻ വളരെ ലോൺലി ആയിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിപ്പോയി. എൻ്റെ കൂടെ കളിക്കാൻ ആരുമില്ല. എങ്ങനെ തുടങ്ങി അവൾ അവളുടെ മനസ്സിനകത്തുള്ള കുറേ കാര്യം എന്നോട് പറഞ്ഞു. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവൾക്ക് ഉടുപ്പുമായിട്ടൊക്കെയാണ് വന്നെങ്കിൽ വന്നത്. പക്ഷെ അവൾക്ക് ആ ഉടുപ്പൊന്നും അല്ലായിരുന്നു വേണ്ടേ, അവൾക്ക് എന്നെയായിരുന്നു വേണ്ടേ. അവളെന്നെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ ഒരുമിച്ച് കുറേ സമയം ചെലവിട്ടു. ഞങ്ങൾ കടയിൽ പോയി, ഞങ്ങൾ കളിക്കാൻ പോയി, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അവൾ ഉറങ്ങുന്നത് വരെ ഞാൻ അവളുടെ കൂടെ ഇരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ അവളെ എഴുന്നേൽപ്പിച്ചത്, അവളെ പല്ല് തേപ്പിച്ച്. അവൾക്ക് എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാമോ? അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ prayer റൂമിൽ വന്നപ്പം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ചോദിച്ചു, ഞാനും ഇതുപോലെയാ നിന്നെ പലപ്പോഴും മിസ് ചെയ്യുന്നത്. നീ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, ഓടി നടക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, നിന്നാൽ കഴിയുന്ന നിലയിൽ സുവിശേഷത്തിന് വേണ്ടി നീ പ്രയത്നിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നിന്റെ പ്രയത്നത്തെക്കാട്ടിലും ശുശ്രൂഷയെക്കാട്ടിലും എനിക്ക് വേണ്ടത് നിന്നെയാണ്. ആ ഒരു ദൈവശബ്ദം എൻ്റെ മനസ്സിനെ വളരെയധികം ചിന്തിപ്പിച്ചു. കാരണം നമ്മൾ പലപ്പോഴും ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യും, പക്ഷേ ദൈവത്തോടൊപ്പം സമയം ചെലവിടാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം സമയം ചെലവിടാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ വചനം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ സമയം ചെലവിടണം. നമ്മുടെ മക്കൾക്ക് നമ്മളെ കിട്ടാതാകുമ്പോൾ കിട്ടാതാകുമ്പോൾ നമ്മുടെ തിരക്കിനിടയ്ക്ക് അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റാതാകുമ്പോൾ അവരുടെ മനസ്സിന് എത്ര സങ്കടം വരുന്നു. നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് അവരൊക്കെ എല്ലാ മാസവും പണം അയച്ചു കൊടുത്താലും അവർക്ക് അതൊന്നുമല്ല വേണ്ടേ, നമ്മളെയാ വേണ്ടേ. അതുപോലെ നമ്മുടെ സ്വർഗീയ പിതാവിന് നമ്മളെ വേണം. അവനുമായിട്ട് സംസാരിക്കാൻ, അവനുടെ സന്നിധിയിലിരിക്കാൻ നമുക്ക് സമയം വേർതിരിക്കാം. യേശുവില്ലാത്ത ജീവിതം ശൂന്യമാകട്ടോ. യേശുവിനെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാൻ കഴിയട്ടെ. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ യേശു പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തിട്ട് അവരെ അപ്പോസ്തലന്മാരായിട്ട് നിയമിച്ചു. അവരെക്കുറിച്ചിട്ടുള്ള ഉദ്ദേശം, ദൈവ യേശുവിൻ്റെ ആഗ്രഹം, അവരെ ആ ദൗത്യം, ആ ഒരു പൊസിഷൻ അവർക്ക് കൊടുത്തപ്പോൾ, അവരെ വേർതിരിച്ചപ്പോൾ അവരെക്കുറിച്ചുള്ള ഉദ്ദേശം അവിടെ പറയുന്നുണ്ട്. തന്നോട് കൂടെ ഇരുപ്പാൻ, പ്രസംഗിപ്പാൻ, ഭൂതങ്ങളെ പുറത്താക്കാൻ. അപ്പോൾ ഒന്നാമത്തെ യേശുവിൻ്റെ ആഗ്രഹം എന്താണെന്നറിയാം? പ്രസംഗിക്കുന്നതല്ല, ഭൂതത്തെ പുറത്താക്കുന്നതല്ല, രോഗിയെ സൗഖ്യമാക്കുന്നതല്ല. ഒന്നാമത്തെ ആഗ്രഹം അവനോട് കൂടെ ഇരുപ്പാൻ. അവനോട് കൂടെ ഇരുപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ തിരക്കിനകത്ത് നമുക്ക് സമയം വേർതിരിക്കാം, യേശുവിനോട് കൂടെ ഇരിക്കാം. ഈ സന്ദേശം നിങ്ങളെ അതിനായി ബലപ്പെടുത്തട്ടെ, നിങ്ങളെ ആ നിലയിൽ സ്വാധീനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കുകളോടെ ചുരുക്കിയ മേ ഗോഡ് ബ്ലസ് you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.